Hello friends, home tech ആർട്ടിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Wallpaper installation കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിത്. വളരെ ലൈറ്റ് കളറിൽ കൊടുത്തിരിക്കുന്ന ഒരു വാൾപേപ്പറാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. കസ്റ്റമറുടെ താല്പര്യം അനുസരിച്ച് അവർ തന്നെ സെലക്ട് ചെയ്ത വാൾപേപ്പറാണിത്. മനോഹരം എന്ന് വിചാരിക്കുന്നു. ഒട്ടിക്കുന്ന രീതിയൊക്കെ എടുക്കണമെന്ന് വിചാരിച്ച, പക്ഷേ ഞാൻ സ്റ്റാൻഡ് അന്ന് റെഡിയല്ലായിരുന്നു, വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡ്. അതുകൊണ്ടാണ് ആ ഇൻസ്റ്റലേഷൻ വീഡിയോ എടുക്കാനായിട്ട് പറ്റാതെ വന്നത്. കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മളിതുപോലെ വാൾപേപ്പർ ഒട്ടിച്ചു കൊടുക്കുന്നതാണ്. മിതമായ നിരക്കിൽ നമ്മളിത് ചെയ്തു കൊടുക്കുന്നത്. സാധാരണ ആൾക്കാർ വാങ്ങുന്നത് ഒരു റോളിന് ഇത്ര രൂപ പറഞ്ഞാണ്. ഇവിടെയും അങ്ങനെ തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. ഒരു റോളിന് നമ്മൾ ഈടാക്കുന്നത് എഴുന്നൂറ് പ്ലസ് അതിൻ്റെ ഗമ്മോട് കൂട്ടി ആണ് ചെയ്തു കൊടുക്കുന്നത്. ആർക്കെങ്കിലും ഇതുപോലെ വാൾപേപ്പർ ഒട്ടിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീഡിയോ എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.